ആ
പത്താം ക്ലാസ് വരെയുള്ള പഠനത്തിനിടയിൽ മനസ്സിൽ ഓർമ്മിക്കാൻ പറ്റിയ, എപ്പോഴും മനസ്സിൽ പെട്ടെന്ന് കടന്നു വരുന്ന എന്തെങ്കിലും ഓർമ്മകൾ പങ്കുവെക്കാനുണ്ടോ? വളരെ ചെറുപ്പത്തിലെ ഓർമ്മകളാണല്ലോ നമുക്ക് എപ്പോഴും പ്രസന്റ് നിൽക്കുക.
ആ അതല്ല അല്ല അത് അല്ല സ്കൂൾ ലീഡറായി തിരഞ്ഞെടുത്തത് ക്ലാസ്സിൽ. അപ്പോൾ പിന്നെ അധ്യാപകന്മാർ പഠിപ്പിക്കുന്ന കൂട്ടത്തിൽ ചില കലാകാരമുണ്ടല്ലോ. അപ്പോൾ ഞാനവിടുന്ന് സ്കൂളിൽ വരുന്ന സമയത്ത് അഭിനയിച്ചിരുന്നു.
അഭിനയമുണ്ട്.
ആ അപ്പോൾ ആയിഷ,
ആ
ഞാൻ മുസ്ലിം സ്ത്രീയായിട്ടാണ്.
ആ പെണ്ണായിട്ടാണ് അഭിനയിക്കുന്നത്.
അപ്പോൾ എൻ്റെ വീട്ടിൻ്റെ അടുത്ത് ആ ആദ്യം അപ്പോൾ എൻ്റെ വീട്ടിൻ്റെ കടന്നപ്പള്ളി തൊട്ടപ്പുറത്ത് അയൽക്കാർ മുസ്ലിം കുടുംബങ്ങൾ പറയുന്നുണ്ട്.
ആ
അപ്പം അന്നത്തെ മുസ്ലിം വേഷം ഒരു വെള്ള ഡ്രസ്സ്, അതിൻ്റെ അല്ലല്ല അതിൻ്റെ അറ്റത്ത് നീല ഒരു ബോർഡർ ഇങ്ങനെ ഇങ്ങനെ വലിച്ചിട്ടുണ്ട്.
ആ ഒരു കുപ്പായം ഇട്ടിട്ടാണ്. ആ കയറി വരും കയറി വരും കയറി വരും.
അത് അല്ല വലിച്ചിട്ടുണ്ട്.
ആ യെസ്.
പിന്നെ ഇവിടം വരെയില്ല. അതല്ല ഈ വീട്ടിൽ വായിച്ചുണ്ടല്ലോ തട്ടു, ഏ അതിൽ മീശ കീശൊന്നും ഇല്ലല്ലോ.
ആ ഇല്ല
അതിലിട്ട് കൺമഷിയിലിട്ട് നിൽക്കുമ്പോൾ പുരുഷനാന്ന് മനസ്സിലാവില്ല.
ഇല്ല.
അപ്പോൾ ആ അത് പഠിച്ചിട്ടാണ്
അപ്പം നാടകത്തിലും അഭിനയിച്ചിട്ടുണ്ട് സ്കൂൾ കാലഘട്ടത്തിൽ തന്നെ.
ആയിഷയായിട്ട് അഭിനയിച്ചത്.
ആയിഷയായിട്ട് നാടകത്തിൽ ആയിഷയായിട്ട് അഭിനയിച്ചു. സ്കൂൾ സമാജം സെക്രട്ടറി ആയിരുന്നു, സ്കൂൾ ലീഡർ ആയിരുന്നു. അല്ല, ഇത്രയും ഹീറോ ആയിരിക്കുമ്പോൾ പ്രേമം ഉണ്ടായിരുന്നു സ്കൂൾ കാലഘട്ടത്തിൽ? പ്രണയം
അതല്ലേ ഒരു മോശമായി പോയി. ഇല്ല ഇല്ലായിരുന്നല്ലോ, ഇല്ലായിരുന്നു.
ഏ ഇല്ലായിരുന്നു.
എന്നാലും എന്നാൽ ചെറിയൊരു ഡിസ്റ്റൻസിൽ ഏത് അത് ആ അല്ല അല്ല അതൊരു കുട്ടിയോട് കുറച്ചൊരു സ്നേഹം തോന്നി, അത് പ്രേമെന്ന് പറയാൻ കഴിയില്ല.
പെൺകുട്ടികളായിട്ട് ഒരു അകലമുണ്ട്. ആരോടും പ്രണയം തോന്നിയിട്ടില്ല സ്കൂൾ കാലഘട്ടത്തിൽ? ആ കുട്ടി കുട്ടിയുടെ പേര് ഓർമ്മയുണ്ടോ?
ഏ
കുട്ടീൻ്റെ പേര് അല്ല, അത് പറയുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ. അങ്ങനെ ഒരു കുട്ടി
അത് പറഞ്ഞാലിപ്പം ഭർത്തൃ ഭർത്തൃ സമയത്തായിട്ട് അവിടെ താമസിക്കുക, ചെറുകുന്നൽ ചെറു താമസിക്കുകയാണ്.
ഭർത്താവും മക്കളും മക്കളും മക്കളൊക്കെ ആയിട്ടുണ്ട്. അതെയാ?
ഓ നീ പണ്ട് ഇങ്ങനെയായിരുന്നു എന്ന് തോന്നിയാൽ അവിടെ അവർ
അല്ല, ആ കുട്ടിക്ക് മനസ്സിലായോ ഇങ്ങനെ കട അന്ന് കടന്നപ്പള്ളി എന്ന പേര് കൂടെ ഉണ്ടോ? ഇല്ലല്ലോ, വെറും രാമചന്ദ്രനായിരുന്നു അന്ന്.
ഇതന്നേരം രാമചന്ദ്രൻ.
വെറും രാമചന്ദ്രൻ.
ആ അല്ല ആ അത് കഴിഞ്ഞിട്ട് എന്നറിയോ അച്ഛൻ്റെ P V Krishna P V Krishnankutty അല്ല അതല്ല അതല്ല അത് പറയുമ്പോൾ എന്താ അറിയോ, ഇപ്പം ഞാൻ എന്തെങ്കിലും പറയാം, ഞാൻ അന്നൊരു സ്നേഹം ഇങ്ങനെ സ്നേഹ വായ്പ കാണിച്ചു അത് പറയാലോ,
ഇനീഷ്യൽ എന്തായിരുന്നു അന്ന്? അല്ല, പ്രേമത്തിൽ നിന്ന് പെട്ടെന്ന് ഒളിച്ചോടിയില്ലോ, അതെന്താ പറ്റിയേ? ഏ അല്ല, സ്നേഹവായ്പ ആ കുട്ടി തിരിച്ചറിഞ്ഞായിരുന്നോ?
തിരിച്ചറിഞ്ഞിട്ടുണ്ടാവുമല്ലോ, അതറിയില്ലല്ലോ. നമ്മൾ ഈ ഞാൻ കത്തൊന്നുമില്ല, അന്ന് കത്തിന്റെ ഏർപ്പാടുന്നില്ല.
കത്ത് വല്ലതും എഴുതിയായിരുന്നോ? അന്ന് കത്തൊന്നുമില്ല. അവള് കത്ത് എഴുതിയായിരുന്നു?
ഛേ ഞാൻ അയ്യോ കത്തൊന്നും എഴുതിയിട്ടില്ല.
ഇല്ല. ആ
അതിന് പിടിച്ച തല വേണോ? ഏ അവരാണെങ്കിൽ ഛേ കത്തൊന്നും എഴുതാ അല്ല, വർത്തമാനം പറഞ്ഞിട്ടും നോക്കിയിട്ടും അല്ല ഇവിടെ അതാണ്.
അന്ന് കത്തെഴുതലൊന്നും നടക്കൂല അല്ലേ? അപ്പൊ നോട്ടത്തിലൂടെയുള്ള സ്നേഹം മാത്രമായിരുന്നോ?
അപ്പോൾ ഈ പിന്നെ ഈ ആയിഷ അമേരിക്ക വളയിലും ആ കുട്ടീൻ്റെ വെച്ച് വളയിലും ആ അഭിനയിക്കാമോ?
ഈ പ്ര അല്ല, ഈ പ്രണയിച്ച പെണ്ണിന്റെ പേര് ആയിഷ എന്ന് മറ്റാണോ?
ഏ ആയിരുന്നു അതല്ല ആയിഷയല്ല, അല്ല മുസ്ലിമാണ് തലവും അയ്യോ ആ മുസ്ലിം കേന്ദ്ര അല്ല.
അല്ല, ആ തല പോവും അല്ലേ?